ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ ചാനൽ കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. യോഹന്നാന്റെ സുവിശേഷ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ കൂടി യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ചിന്തകളാണ് ഞാൻ ഇതിനു മുമ്പ് പങ്കുവച്ചുകൊണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ 22 മുതലുള്ള വാക്യങ്ങളിൽ നിന്നും ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. ഈ വേദഭാഗത്ത് നാം കാണുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള യോഹന്നാൻ സ്നാപകന്റെ ഒടുവിലത്തെ സാക്ഷ്യമാണ്. അതിൻ്റെ മൂന്നാം അധ്യായത്തിന്റെ 22, 23 വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കുന്നു. അതിനുശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. യോഹന്നാനും ശാലോമിനരികെ ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ തുടങ്ങുന്നത് യേശുവും ശിഷ്യന്മാരും യഹൂദ്യയിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. നാം രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യം, രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ യഹൂദന്മാരുടെ പെസഹ സമീപം ആകുകൊണ്ട് യേശു യെരൂശലേമിലേക്ക് പോയി. എവിടെ നിന്ന്? ഗലീലയിലെ കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി കഴിഞ്ഞ് യഹൂദന്മാരുടെ പെസഹ സമീപമായതുകൊണ്ട് യെരൂശലേം ദേവാലയത്തിൽ വന്ന് പെസഹ പെരുന്നാളിൽ പങ്കുകൊള്ളുവാൻ കാര്യമാണ് നാം കാണുന്നത്. ഈ മൂന്നാം അധ്യായത്തിലെ സംഭവം, അതായത് നിക്കോദിമോസുമായുള്ള സംഭാഷണം ന്യായമായും യെരൂശലേമിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് യേശു യെരൂശലേമിൽ നിന്നും യഹൂദയിലേക്ക് വരികയാണ്. അതാണ് 22-ാം വാക്യത്തിൽ നാം വായിച്ചത്. തന്റെ ശിഷ്യന്മാരുമായി കർത്താവ് യഹൂദയിൽ വന്നു. ഇനിയും നാലാം അധ്യായത്തിന്റെ 4-ാം വാക്യം ഒന്ന് വായിക്കുന്നു. അവൻ ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. കർത്താവ് ഇപ്പോൾ ശമരിയയിലാണ്. ഇനിയും നാലാം അധ്യായത്തിന്റെ 43-ാം വാക്യം, 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ അവിടം വിട്ട് ഗലീലയ്ക്ക് പോയി.
കർത്താവ്, അതായത് ശമര്യക്കാർ നിർബന്ധിച്ചതനുസരിച്ച് കർത്താവ് 2 ദിവസം ശമരിയയിൽ പാർത്തു. പിന്നീട് കർത്താവ് ഗലീലയിലേക്ക് പോവുകയാണ്. കർത്താവിന്റെ ഈ യാത്ര പുതിയ നിയമത്തിലെ വലിയൊരു സത്യത്തെയാണ് വിരൽ ചൂണ്ടുന്നത്. കർത്താവ് നൽകുന്ന അന്ത്യനിയോഗം അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. ആ ക്രമം ഒന്ന് നോക്കിക്കേ. യെരൂശലേമിൽ, പിന്നെ യെഹൂദ്യയിൽ എല്ലായിടത്തും, ശമര്യയിൽ, പിന്നെ ഭൂമിയുടെ അറ്റത്തോളവും. ഇത് കർത്താവ് കാണിച്ചു തന്ന മാതൃകയാണ്. കർത്താവ് യെരൂശലേമിൽ സാക്ഷി പറഞ്ഞു, യെഹൂദ്യയിൽ സാക്ഷി പറഞ്ഞു, ശമര്യയിൽ സാക്ഷി പറഞ്ഞു. പിന്നീട് കർത്താവിന് ആ പരിധി വിട്ടു പോകാൻ പറ്റാത്തതുകൊണ്ട് കർത്താവ് ഗലീലയിലേക്ക് തിരിച്ചു പോവുകയാണ്. യോഹന്നാൻ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിന്റെ 1-ാം വാക്യം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കുന്നു. അവിടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ ഒരു പ്രവർത്തന രീതി നാം കാണുന്നുണ്ട്. യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ച് ആയിരുന്നു. അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ യേശുവിന്റെ ആ ശുശ്രൂഷ നിങ്ങൾ ശ്രദ്ധിച്ചോ? ചെയ്തും ഉപദേശിച്ചും. ഇതേ പാറ്റേൺ ആണ് അപ്പോസ്തലന്മാർ തുടർന്നതും ഇതേ പാറ്റേൺ ആണ് നമ്മൾ തുടരേണ്ടതും. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 22, 23 വാക്യങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിക്കുന്നു. അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. യോഹന്നാനും ശാലോമിനരികെ ഐനോനിൽ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് കൂട്ടരുടെ സ്നാനം നടക്കുകയാണ്. 22-ാം വാക്യത്തിൽ യേശു യഹൂദ്യയിൽ വന്ന് ശിഷ്യന്മാരുമായി ഒരുമിച്ച് സ്നാനപ്പെടുത്തുന്നു. 23-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ യേശുവും ശിഷ്യന്മാരും സ്നാനപ്പെടുത്തുന്നതിനരികെ ശാലോമിനരികെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 28-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു. ഇത് യോർദാൻ അക്കരെ യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്ന ബെഥാനിയയിൽ സംഭവിച്ചു. യോഹന്നാൻ സ്നാപകൻ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്നത് യോർദാൻ അക്കരെ ബെഥാനിയയിലായിരുന്നു. അതാണ് നാം 1-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ നാം കാണുന്നത്. എന്നാൽ 3-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ സ്നാപക യോഹന്നാൻ ബെഥാനിയയിൽ നിന്നും ശാലോമിനരികെ ഐനോനിലേക്ക് മാറ്റി തന്റെ സ്നാനക്കടവ് മാറ്റിയിരിക്കുകയാണ്. യോഹന്നാൻ സ്നാപകൻ എവിടെ സ്നാനപ്പെടുത്തിയോ അവിടേക്ക് ജനം ചെല്ലുകയായിരുന്നു. മത്തായിയുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അന്ന് യെരൂശലേമ്യരും യഹൂദദേശക്കാരും യോർദാന്റെ അരികെയുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ വന്നു തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാന്റെ നദിയിൽ അവനാൽ സ്നാനമേറ്റു. സ്നാപക യോഹന്നാന്റെ വലിയ പ്രസംഗം നടക്കുകയാണ്. സ്നാപക യോഹന്നാൻ വലിയ പ്രസംഗം കേട്ട് സ്നാപക യോഹന്നാന്റെ പ്രസംഗം കേട്ട് ജനം കൂട്ടം കൂട്ടമായി ഈ സ്നാപക യോഹന്നാന്റെ അടുക്കിലേക്ക് വന്ന് മാനസാന്തരപ്പെടുന്നവരെ യോഹന്നാൻ സ്നാപകൻ സ്നാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നാം 1-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ യോർദാൻ അക്കരെ ബഥാനിയയിലായിരുന്നു തന്റെ സ്നാനം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ 3-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ സ്നാപകൻ ബഥാനിയയിൽ നിന്നും ശാലോമിനരികെ ഐനോനിലേക്ക് മാറ്റി എന്ന് നാം വായിച്ചു. ജനത്തിന്റെ സൗകര്യം നോക്കിയാണോ സ്നാപകൻ അങ്ങനെ സ്നാനക്കടവ് മാറ്റിയത്? അല്ല. പിന്നെ എന്താണ് യോഹന്നാൻ സ്നാപകൻ ബഥാനിയയിൽ നിന്നും ഐനോനിലേക്ക് സ്നാനം മാറ്റാൻ കാരണം? ഐനോനിൽ വളരെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് നാം അവിടെ വായിച്ചത്. 23-ാം വാക്യത്തിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്, ഇപ്രകാരമാണ് വായിക്കുന്നത്: John also was baptizing because there was much water there. Because എന്ന വാക്ക് മലയാളത്തിലില്ല. ബഥാനിയയിൽ നിന്നും സ്നാപക യോഹന്നാൻ ഐനോനിലേക്ക് സ്നാനക്കടവ് മാറ്റിയത് എന്തുകൊണ്ടെന്നാൽ ഐനോനിൽ വളരെ വെള്ളമുണ്ടായിരുന്നു. ഒരു വലിയ സത്യത്തെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സ്നാനം നടക്കേണ്ടത് വെള്ളം ഉള്ളിടത്തല്ല, വളരെ വെള്ളം ഉള്ളിടത്താണ്. സ്നാനം വെള്ളം തളിക്കലല്ല, ഒരാളെ നിമജ്ജനം ചെയ്യാൻ അല്ലെങ്കിൽ മുക്കുവാൻ കഴിയുന്ന വെള്ളം ഉള്ളിടത്താണ് സ്നാനം നടക്കേണ്ടത്. അതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ ബഥാനിയയിൽ നിന്നും ഐനോനിലേക്ക് സ്നാനം മാറ്റിയത്. ഈ ഒരു വലിയ കാര്യം എൻ്റെ കേൾവിക്കാരെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് യോഹന്നാൻ സ്നാപകന്റെ സ്നാനക്കടവ് മാറ്റിയ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.